നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ രോഗികൾക്കായി വീൽ ചെയർ, ഡയപ്പർ തുടങ്ങിയവയുടെ വിതരണം നടന്നു. ഡോക്ടേഴ്സ് ഡേയോട് അനുബന്ധിച്ച് മെഡിക്കൽ കോളേജ് ഫിസിക്കൽ മെഡിസിൻ rehabilitation സെന്ററിൽ നടന്ന പദ്ധതി ഉദ്ഘാടനം ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനും നടനുമായ പ്രേംകുമാർ നിർവഹിച്ചു.
കൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്, നമ്മൾ ഒന്നാണ് എന്ന ഒരു വലിയ പ്രഖ്യാപനം കൂടിയാണ് ഇത്തരം ചടങ്ങുകൾ, ഇതുപോലുള്ള വേദികൾ. ആ വേദി ഒരുക്കിയിരിക്കുന്ന സ്നേഹസാന്ദ്രത്തിന്, അതുപോലെ ഇവിടുത്തെ ഈ ഫിസിക്കൽ മെഡിസിൻ മെഡിസിൻ റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ മുഴുവൻ സാരഥികൾ എല്ലാവരെയും ഹൃദയപൂർവ്വം ആ, അഭിനന്ദിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട ഈ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകർ ഇവരെല്ലാം ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും ഞങ്ങൾ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ആ, അറിയിച്ചുകൊണ്ട്, എല്ലാ ദൈവ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ആ ജീവിതത്തിലുടനീളം നിറഞ്ഞ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാകട്ടെ എന്നും ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഔപചാരികതകൾ.
വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ മുൻ ഡയറക്ടർ കെ സജൻ അധ്യക്ഷനായി. ജീവകാരുണ്യ പ്രവർത്തകൻ വിനയചന്ദ്രൻ നായർ മുഖ്യാതിഥിയായി. സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ഷീജ സാന്ദ്ര സ്വാഗതം പറഞ്ഞു.
ആവശ്യമില്ല. ദൈവത്തിന്റെ സ്വന്തം മക്കളാണ് ദാ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് അത് ഒരു ഔദാര്യമൊന്നുമല്ല. അവർക്ക് അവരുടെ കൂടെ ചേർന്ന് നിന്ന് അവർ അവർക്ക് നമ്മളൊക്കെ ഉണ്ട് എന്നുള്ളൊരു സന്തോഷം അവരിലൂടെ അറിയിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ, ചേട്ടൻ ഇപ്പോഴും പറഞ്ഞ പോലെ ശ്രേയ.
ഡോക്ടർമാരായ Santhosh K Raghavan, Selvan P, senior nursing officer Sindhumol, Sherif Thampanoor തുടങ്ങിയവർ സംസാരിച്ചു.
വേണം. പക്ഷേ അവരുടെ ഇപ്പോഴുള്ള ക- കഴിവുകൾ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാകണം. Because അവർക്ക് എബിലിറ്റി.
ഇങ്ങനെ ആയിപ്പോയി, അല്ലെങ്കിൽ നമ്മുടെ അമ്മ ഇങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് നമുക്കൊന്നും പറ്റില്ല എന്ന് ഒരു ചിന്ത നിങ്ങളിൽ നിന്ന് മാറി നമുക്കും പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും എന്നതിനൊരു മാതൃകയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ.
സംഗീത ജയകുമാർ നന്ദി രേഖപ്പെടുത്തി.
Okay, ready.